നഗരസഭയ്ക്ക് മുതൽക്കൂട്ടാകുന്ന വികസന പ്രവർത്തനങ്ങളെ മുഴുവൻ എതിർക്കുന്ന പ്രവണതയാണ് നഗരസഭയിലെ കോൺഗ്രസ് ബിജെപി സഖ്യത്തിനുള്ളത് എന്ന് സീതാ രവീന്ദ്രൻ പറഞ്ഞു. നഗരസഭാ കൌൺസിൽ യോഗത്തിലുണ്ടായ സംഘർഷത്തിൽ പ്രതികരിക്കുകയായിരുന്നു ചെയർപേഴ്സൺ. മുഴുവൻ സംശയങ്ങൾക്കും മറുപടി നൽകിയിട്ടും യോഗം നടത്താനാകാത്ത സാഹചര്യം പ്രതിപക്ഷം സൃഷ്ടിക്കുന്നത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും സീതാ രവീന്ദ്രൻ കൂട്ടിച്ചേർത്തു.
കുന്നംകുളത്തിന്റെ ഏത് വികസന പ്രവർത്തനങ്ങളിലും അതിലിടങ്കോലിടുക എന്നുള്ളതാണ് ഈ കുന്നംകുളത്തെ പ്രതിപക്ഷത്തിന്റെ ചുമതല. അത് വ്യക്തമായിട്ട് പല ഘട്ടങ്ങളിലും തെളിഞ്ഞിട്ടുള്ളതാണ്. കുന്നംകുളത്ത് ഇത്രയും വലിയ ഒരു ബസ് സ്റ്റാൻഡ് പണിതു. ആ ബസ് സ്റ്റാൻഡ് പണിയുന്ന കാലത്ത് ഇത്രയും നല്ല രീതിയിൽ ബസ് സ്റ്റാൻഡ് പണിതു. 10-25 കൊല്ലം കാത്തിരുന്നതാ. പല പ്രബലന്മാരായിട്ടുള്ള കോൺഗ്രസിന്റെ നേതാക്കന്മാരെ ഭരിച്ചു പോയതാ. അന്ന് പണിയാൻ പറ്റിയിട്ടില്ല. എന്നിട്ട് പണിതു. ആ ഓരോ ഘട്ടത്തിലും ഇതിനെ എതിരെ അവർ ശക്തമായിട്ട് പ്രതിഷേധിച്ചു. ആ പ്രതിഷേധത്തിനൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് തന്നെയാണ് നല്ല കേരളത്തിലെ ഏറ്റവും മാതൃകയായിട്ടുള്ള ബസ് സ്റ്റാൻഡ് പണിതത്. മാലിന്യ സംസ്കരണം അത് ചരിത്രത്തിൽ ഇടം പിടിക്കുന്ന ഒരു സംവിധാനമാണ്. അതിനും ഇവർ തുരങ്കം വെച്ചു. ഇത്തരത്തിൽ ഈ കുന്നംകുളത്ത് നടന്നിട്ടുള്ള എല്ലാ വികസന പ്രവർത്തനങ്ങളിലും തുരങ്കം വെക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ഈ പ്രതിപക്ഷത്തിന്റെ ചുമതല. അതുകൊണ്ട് തന്നെയാണ് പ്രതിപക്ഷം ഇപ്പൊ ഞങ്ങളിപ്പോ വാതിലടച്ചതായത് ഞങ്ങൾക്കൊരു പ്രശ്നമല്ല. പക്ഷെ അവര് തന്നെ അവരെ പാർട്ടി ഓഫീസിലെ അടികൂടി ചോര തെറിപ്പിക്കുന്ന സംഭവം അതാണ് അവർ കണ്ടുപഠിക്കുന്നത്. ഞങ്ങൾ സംയമനം പാലിച്ചില്ലെങ്കിൽ ഇവിടെ അടി നടക്കും. പക്ഷെ കമ്മ്യൂണിസ്റ്റുകാർ അത് നിൽക്കരുത് എന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ സുരേഷിന്റെ നേതൃത്വത്തിൽ അവരെ മാറ്റി നിർത്തിയത്. ഇത് ഞങ്ങളെ അങ്ങനെ വാതിലടച്ചു പൂട്ടിയോണ്ടൊന്നും ഈ കുന്നംകുളം നഗരസഭയിലെ ഭരണം ഒലിച്ചു പോകുന്ന ഒരാളും വിചാരിക്കണ്ട.